എവിടെയാണ് ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചു പോയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാം സുഹൃത്തുക്കളെ, കേരള ബ്ലാസ്റ്റേഴ്സിന് പിഴച്ചു പോയത് ഫൈനൽ തേർഡിലാണ്. ഫൈനൽ തേർഡിൽ മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ സച്ചിൻ സുരേഷ് നിയർ പോസ്റ്റിൽ വന്ന ആ ഒരു സാധനം കൺസീഡ് ചെയ്തതും പരാജയത്തിന്റെ കാരണമായി. എന്നിരുന്നാൽ പോലും ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റാറെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, "I am shocked that we don't score this evening, sorry, we didn't score this evening." എന്ന് വെച്ചാൽ ഈ കഴിഞ്ഞ വൈകുന്നേരം നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ല എന്നോർത്ത് ഞാൻ ഷോക്ക്ഡ് ആണ്. പിന്നെ പറയുകയാണ്, "Look at pressure we had at the end of the game." മത്സരത്തിന്റെ അവസാനം വരെ നമ്മളിട്ട പ്രഷർ ഹെവി ആയിരുന്നു എന്ന്. പ്രഷർ ഇട്ടായിരുന്നോ? ആ, കുറച്ചൊക്കെ പ്രഷറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ, പക്ഷേ ഒരു പ്രോപ്പർ ഇന്ത്യൻ പ്ലെയർ ഇല്ലാതെ ഈ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഫൈനൽ തേർഡിലെ മൂവ്മെന്റ് ഓക്കെ ആക്കി ഇല്ലെങ്കിൽ നമ്മൾ അട പടലം ചട്ടിയും കലവും എടുത്ത് പണ്ടാരം അടങ്ങുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. ഞാൻ എന്തായാലും ഈ പരിശീലകനെ കുറ്റം പറയാനൊന്നും നിൽക്കുന്നില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് ആവശ്യമായിട്ടുള്ള സ്ക്വാഡ് മാനേജ്മെന്റ് കൊടുക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇവാൻ വുക്കോമാനോവിച്ചും കൊണ്ടു നടന്ന ഇത്തരത്തിൽ അംഗവൈകല്യം സംഭവിച്ച കോച്ചിനെ കൊണ്ടാണ്. ഈ കോച്ച് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്, സബ്സ്റ്റിറ്റ്യൂഷൻ പോളിസീസും കാര്യങ്ങളും എല്ലാം കിടിലമാണ്. പക്ഷേ ബെഞ്ച് സ്ട്രെങ്ത് ഇല്ലാത്ത ടീമിന് എന്തുണ്ടാക്കി കൊടുത്തിട്ട് എന്താണ് കാര്യം? ഒരു കോച്ചും ഇവിടെ ഇമ്മൻസ്ലി റിസൾട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിനെയും കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് തവണ പ്ലേ ഓഫിൽ ഇവാൻ വുക്കോമാനോവിച്ച് വന്നു എന്നുള്ളത് ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ട സാധനം തന്നെയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ പ്രശ്നം ഫൈനൽ തേർഡിൽ വളരെ വലിയ പ്രശ്നമാണ്. ഇപ്പം നമ്മുടെ സന്ദീപ് ആ ആ കൂടുതൽ പറയാതിരിക്കുന്നതാണ് ഇതിനെക്കുറിച്ച് നല്ലത്.